അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം മക്കളെ. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് പിന്നെ അതായത് ഹറാസാത്ത് നിന്ന് വരുന്നൊരു വീഡിയോ കേട്ടോ. ഹറാസാത്ത് പോയി മുന്തസാത്ത് ജൗഹറ സനാബിലേക്ക് വരുന്നൊരു വീഡിയോയാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് നാട്ടിൽ നിന്ന് പുതിയതായിട്ട് വിസയ്ക്ക് വരുന്നവർക്കും പുതിയതായിട്ട് ഡ്രൈവറുമായിട്ട് വരുന്നവർക്കും ഇവിടെ സൗദി അറേബ്യയിൽ ഓൾറെഡി ലൈസൻസ് ഉള്ളവർക്കും അതായത് ഇനി ലൈസൻസ് ഇല്ല എടുക്കാൻ പോകുന്നവർക്കും റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളാണ് പറയാൻ പോണത്. അത് കർശനമാണ്, പഴയ മാതിരിയല്ല, അതികർശനമാണ് ഇപ്പോൾ നിയമം, പഴയ മാതിരിയല്ല, ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇനി ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളായാലും ശരി, അതിനുള്ള ചെറിയൊരു ഇൻഫർമേഷനാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളി കേട്ടോ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലായിട്ട് അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഹറാസാത്തിൻ്റെ മലമുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. മേലെ നിന്ന് വരുന്നൊരു കാഴ്ചയാണ്. അത് അപ്പുറത്ത് വലിയൊരു മല കണ്ടങ്ങൾ ഞാൻ ശരിക്കും ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പുറത്ത് ഒരു മലയാണ്, ഇതേമാതിരി റോഡിൻ്റെ സെൻറ്ററിൻ്റെ അപ്പുറത്ത് അതാണ്ടോ, അത് എത്രത്തോളം ക്ലിയർ ഉണ്ട്. അപ്പുറത്തും ഇതേമാതിരി മലയാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ് നമ്മൾ, വലിയൊരു മലമുകളിൽ പോയി വരികയാണ് നമ്മൾ. അവിടെ ഒരു മരണം ഉണ്ടായിരുന്നു, മരണം വീട്ടിൽ പോയതായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് വരിക കേട്ടോ. ഏതായാലും അടിച്ചുപൊളി കാഴ്ചകളാണ്. അത് ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ ലെങ്ത് കൂടാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ പറയാൻ പോണത് അതായത് പുതുതായിട്ട് വന്ന ആളുകൾക്ക് ലൈസൻസ് എടുക്കാൻ പോണ വീഡിയോ എന്നെ നിന്നുള്ള അറിയുന്ന ഒരു ചെറിയ വിവരമാണ്. അതായത് പുതിയ ലൈസൻസ് എടുക്കുന്നവർക്കും പുതുതായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളൊരു സൗദി അറേബ്യക്ക് ഒരു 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 ഇൻഫർമേഷനാണ്. ചെറിയ എന്നെക്കൊണ്ട് അറിയുന്ന ഒരു ഇൻഫർമേഷനാണ്, വലിയ ഇതല്ല, എന്നിൽ അറിയപ്പെടുന്ന ഒരു ചെറിയ ഇൻഫർമേഷൻ എന്നെ നമ്മളെ വരാൻ പോകുന്ന സുഹൃത്തുക്കൾക്കും ഓൾറെഡി ഇവിടെ ഉള്ള ആളുകൾക്ക് ലൈസൻസ് എടുത്തവർക്കുള്ളൊരു ഇൻഫർമേഷൻ ആയിട്ടാണ് പറയാൻ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ചെറിയ ഷോർട്ട് വീഡിയോ ആണ്, വലിയ ലെങ്ത്തൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു മലമുകളിൽ നിന്ന് ഇറങ്ങി വന്നു, സർവീസ് റോഡിലൂടെ പോയിട്ട് നമ്മളിനി വലത്തോട്ട് കയറി പോകണം. മുന്തസാത്ത് പോയി ജൗഹറ റവാബി ജൗഹറ സനാബിലേക്ക് പോണ കാഴ്ചകളാണ് നമ്മൾ പ്രേക്ഷകരെ കാണാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുതിയ ലൈസൻസിന് വെച്ചാൽ പുതിയ ലൈസൻസ് എടുക്കണമെങ്കിൽ പുതിയ ഇക്കാമിന് പുതിയ ലൈസൻസ് എടുക്കാൻ അവർ Abshear വഴിയാണ്. സൗദി അറേബ്യ ഉള്ളവർക്കറിയാം, Abshear പോയി നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം പിന്നെ ഡയറക്റ്റ് അവിടെ പിന്നെ അത് ഇതല്ല എന്ന് പറയും. അതായത് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന ഭാഗത്ത് ഇതല്ല എന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് പോകണം. ഇതാണ് മുകളിലൂടെ ലൈന് പോകുന്നുണ്ടെങ്കിൽ വലിയ ഹെവി ലൈന് പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഡൽഹിയിൽ പോകണം. ഡൽഹിയിൽ പോയിട്ട് പിന്നെ അവർ പറഞ്ഞാൽ അവർ നമ്മൾ ഫസ്റ്റ് ഒരു ടെസ്റ്റ് നടത്തും, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റിൽ നമ്മൾ എത്രത്തോളം പെർഫെക്റ്റ് ആണോ അതേ മാർക്ക് പിന്നെ അടുത്തുള്ള ക്ലാസ് കിട്ടും. പലർക്കും പല കാഴ്ചപ്പാട്. അത് ചിലവർക്ക് 2 മാസം കൊണ്ട് കിട്ടുന്നുണ്ട്, ചിലവർക്ക് 3 മാസം കൊണ്ട് കിട്ടുന്നുണ്ട്, ചിലവർക്ക് 5 മാസം, ചിലവർക്ക് 8 മാസം കൊണ്ട് കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. 8 മാസം കിട്ടിയ ആൾക്കാരെന്ന് വെച്ചാൽ ഒരു 4 മാസം മുമ്പ് വരെ 8 മാസം മുമ്പ് കിട്ടിയ ലൈസൻസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത്ത് കൂട്ടിയിട്ടാണ്, ടൈം കൊടുത്തിട്ടാണ് ലൈസൻസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അന്ന് വെച്ചാൽ ഒന്ന് ഒരുപാട് ആളുകൾക്ക് പെണ്ണുങ്ങൾക്ക് ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആണുങ്ങളെ പിന്നെ പ്രത്യേകിച്ച് അജ്നബികളെ അവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചതാണ്. അതായത് ഇപ്പോൾ പെട്ടെന്ന്, അതായത് ഇപ്പോൾ 1-2 മാസമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ ലേണിങ്ങും കാര്യങ്ങളും ടെസ്റ്റും കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എങ്ങനെ വെച്ചാൽ ലൈസൻസ് കിട്ടി കഴിഞ്ഞാൽ തന്നെ റോഡിൽ ഒരുപാട് നിയമങ്ങൾ പാലിക്കാൻ നല്ല ശ്രദ്ധിക്കാണ്ട്, അതായത് പഴയ ആളുകൾക്കും പുതിയ വരുന്ന ആളുകൾക്കും ഉള്ളൊരു ഇൻഫർമേഷനാണ്.
മനസ്സിലായോ? പുതിയ ആളുകൾക്കും പുതിയ ആളുകളുടെ ഒരു ഇൻഫർമേഷനാണ്. അതായത് പഴയ മാതിരിയല്ല, ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ് റോഡിൽ, ഭയങ്കര സ്ട്രിക്റ്റാണ്. അതായത് ഇപ്പോൾ നമ്മൾ റോഡിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എക്സ്പ്രസ്സിലൊക്കെ പോകുമ്പോൾ റോഡുകളിൽ നമ്മൾ മഞ്ഞ ലൈൻ ഇങ്ങനെ കാണും റോഡിൻ്റെ സൈഡിൽ. ആ സൈഡിലൂടെ നമ്മൾ ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ സൗദികളൊക്കെ പോകുന്നുണ്ടാകുമ്പോൾ അവർക്ക് വിഷയമല്ല, അവർക്കൊരു 1000 റിയാൽ ഒന്നും വിഷയമല്ല. ഇനി അറേഞ്ചിട്ട് പോകണോ അതല്ല അവർ അർജൻറ്റ് കൂട്ടി പോകണോ, നമ്മൾ പോകാൻ നിൽക്കരുത്. വെച്ചാൽ അത് 1000 റിയാലാണ് അതിൻ്റെ ഫൈന് വരുന്നത്. അതായത് റോഡ് ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വലത് സൈഡിലൂടെ ആ റോഡ് പോണത്, അത് ഒന്നുകിൽ ആംബുലൻസ്, അവിടുത്തെ എമർജൻസി വാഹനങ്ങൾ, അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഇപ്പോൾ പോലീസ്, മുറൂർ, ദൗരി അവർക്കൊക്കെ പോകണമെങ്കിലുള്ള ട്രാക്കാണത് ആ മഞ്ഞവരൻ്റെ അപ്പുറത്ത്. അപ്പോൾ ആംബുലൻസിനൊക്കെ പോകാൻ പറ്റിയ ഏതാണ് വണ്ടി ബ്ലോക്കായി കഴിഞ്ഞാൽ. പക്ഷെ നമ്മളതിൽ കൂടി ഒരിക്കലും പോകരുത്. നമ്മളതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ വണ്ടി ഉണ്ടാവും. അതായത് മുറൂർ സേരി എന്ന് പറയും, ഇവിടെ അറബിയിൽ മുറൂർ സേരി എന്ന് പറയും. അതായത് മൊബൈൽസ്. അത് നമ്മളറിയാം ഏത് വണ്ടിയില്ലാന്ന് അറിയില്ല. അതിന് 1000 റിയാൽ ഫൈൻ കിട്ടും. നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ 1000 റിയാൽ ഫൈൻ കിട്ടും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇൻഡിക്കേറ്റർ ഇടാതെ നമ്മൾ ലെഫ്റ്റിക്കായാലും ശരി റൈറ്റിക്കായാലും ശരി വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ നമ്മൾ ആദ്യം ഇട്ടണം. പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാണ് കയറി കഴിഞ്ഞാലും പിന്നെ ബാക്കിൽ മുറൂറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുറൂർ ശരിയോ ഉണ്ടെങ്കിൽ അതും ഫൈന് കിട്ടും, പണി കിട്ടും, നല്ല പണി കിട്ടും, പയ്യന്മാരില്ല. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കുക. അതായത് ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് എവിടേക്കാണ് കയറണത് അതിൻ്റെ ഒരു മിനിറ്റെങ്കിലും മുമ്പ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കയറണം. അപ്പോൾ ഇപ്പോൾ റോഡ് ബ്ലോക്കാണല്ലോ, പെട്ടെന്ന് കയറാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ കയറുന്നവരുണ്ടാവും, കയറി പോകാൻ വിഷയമില്ല. പക്ഷേ അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇച്ചിരി സിഗ്നലിൽ റെഡ് കത്തിന് ശേഷം, അതായത് ഒന്നെങ്കിലും നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മഞ്ഞ ലൈറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വിഷയമില്ല. അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം ചവിട്ടി കൊടുക്കുക. ബാക്കിൽ ശ്രദ്ധിക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം ചവിട്ടാൻ. അത് നമ്മൾ ശ്രദ്ധിക്കുക. അത് ഡ്രൈവർമാർക്ക് അറിയില്ല, അതായത് പുതിയ ഡ്രൈവർമാർക്ക് അറിയില്ല. നമ്മൾ പെട്ടെന്ന് ചവിട്ടും, ബാക്കിൽ അതേമാതിരി വണ്ടി ചവിട്ടി നമ്മുടെ മൂട്ടിൽ താങ്ങും. ബാക്കിൽ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ബാക്കിൽ തട്ടിയവനാണ് പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ബാക്കിൽ തട്ടിയവനാണ്. പക്ഷെ എന്നിരുന്നാലും അതിന് ഓരോ എക്സസ് ഉണ്ട്, ഒരുപാട് എക്സസുകൾ വരാണ്ട്. അതായത് ഞങ്ങൾ എന്തൊക്കെയാണ് എത്ര സ്പീഡിൽ പോയി എത്ര ചവിട്ടി എന്നുള്ള ഒരുപാട് നിബന്ധനകൾ അവർ ഇവിടുത്തെ ഇൻഷുറൻസിൻ്റെ വണ്ടിക്കാരതിൽ ഫൈനിടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വണ്ടി ഇനി ബ്രേക്ക് ചവിട്ടുമ്പോൾ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് ചവിട്ടണം. അത് സിഗ്നലിലൊക്കെ നമ്മൾ റെഡ് ലൈനുണ്ട് കത്തുമ്പോൾ നമ്മൾ ചിലവർ പോകുന്നവരുണ്ട്, പോകുന്നവർ വെച്ചിട്ടാവും. അതായത് ചുവപ്പ് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോയി, ആ മഞ്ഞ കത്തോളമാണ് പോകാൻ വിഷയമല്ല. മഞ്ഞ കത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒന്നും അനങ്ങാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. അത് പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊടുക്കുമ്പോൾ ഇവിടെ ക്ലാസ് ഉണ്ട്, കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ട്, അതിന് മുമ്പ് വേറെ ക്ലാസ് ഉണ്ട്. ഇതൊക്കെ അവർ ശരിക്കുള്ള ഒരു പിന്നെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതറിയാത്തവർക്ക് ഒരു കാഴ്ചയാണ്, ഒരു ഇതാണ് പറയണത്. അപ്പോൾ പുതിയ വരുന്ന വിസക്കാർക്കും തന്നെ ഈ വീഡിയോ കാണുന്നതിന് അവർ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എനിക്കറിയുന്ന ചെറിയ ഇൻഫർമേഷൻ അറിയിക്കാമെന്ന് മാത്രം. ഇതിൽ ഒരുപാട് അറിയുന്ന ഒരുപാട് ഇൻഫർമേഷൻ അവർ നിങ്ങൾ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ക്ലാസ് എടുത്ത് തരും. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ക്ലാസ് എടുത്ത് തന്നെ വേറെ ഉണ്ട്. ചിലർക്ക് മനസ്സിലാവില്ല, മലയാളത്തിൽ ക്ലാസ് ഇല്ല. ഇവിടെ ഹിന്ദി, ഉറുദു, പിന്നെ തെലുങ്ക്, പിന്നെ അറബി, ഇംഗ്ലീഷ്, ഈ 2-3-4 ഭാഷയിലാണ് ഇപ്പോൾ ശരിക്കുള്ള ക്ലാസ് എടുക്കുന്നത് കേട്ടോ. മലയാളത്തിൽ വെക്കുന്നുണ്ട്. പുതിയ ആൾ വരുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഹിന്ദി ഉറുദു കൊടുക്കേണ്ടി വരും. അതിനിപ്പോൾ പുതിയ ആൾ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഹിന്ദി അറിഞ്ഞോളുന്നില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് ജസ്റ്റ് ഒന്ന് അറിയിക്കാമെന്ന് മാത്രം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ ലൈക്ക് ചെയ്യോട്ടെ. വീഡിയോയിലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കണം. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം നമ്മളെ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഇത് നമ്മൾ എക്സ്പ്രസ് പോയിക്കൊണ്ട് എക്സ്പ്രസ്സിലാണിത്. നമ്മൾ എക്സ്പ്രസ്സിൽ ഏത് എക്സ്പ്രസ്സാണിത് കണ്ടില്ലേ? ഏതാ നിരന്ന് കിടക്കുന്ന രണ്ട് ഭാഗം മരുഭൂമിയിൽ കിടക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം അതായത് സനാബിലിൽ ഫസ്റ്റ് സീനലാണ് ഇത്. പാലത്തിനോട്ട് നേരെ മുകളിലൂടെ പോകുന്നത് ജിസാൻ റോഡിലേക്കാണ്. ഇത് നമ്മൾ സീനലിൽ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. അപ്പോൾ പച്ചലൈറ്റ് കത്തി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സീനൽ ഒരു കുറച്ച് ഡേഞ്ചർ സിഗ്നലാണ്, വളരെ സ്ലോയിൽ പോകുന്നത്. അതിങ്ങനെ ശരി കറക്റ്റ് ഒരു എൻഡ് ആയതുകൊണ്ട് എൽബോ ഷേപ്പിലാണ് ഇത് ഈ വണ്ടിൻ്റെ ഈ വണ്ടികൾ പോകുന്നത്. എൽബോ ഷേപ്പ് സിഗ്നലിന് എൽബോ ആയാലും എങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോവിലാണ് പോകുന്നത് കേട്ടോ. അത് കറക്റ്റ് അതാ പാലത്തിന് ഈ പാലം മുകളിൽ പോകുന്ന നേരെ ജിസാൻ റൂട്ടാണ് മുകളിലൂടെ പോണത്. ഇത് നേരെ നമ്മൾ സനാബിൽ പാലത്തിനടി കൂടെ നേരെ സനാബിൽ പോകും നമ്മൾ. ഈ റോഡ് തന്നെ കുറച്ച് റഷ് കൂടിയ റോഡാണ് ഈ സർവീസ് റോഡ് കേട്ടോ, മറ്റേ റോഡല്ല. സർവീസ് റോഡ് കുറച്ച് റഷാണ്. അപ്പോൾ നമ്മൾ ഈ മറ്റേ റൂട്ടിനാണ് പോകേണ്ടത്. പക്ഷേ നമ്മുടെ ഈ ബ്ലോക്ക് ആയതുകൊണ്ട് പിന്നെ ഈ മൂന്നാമത്തെ ട്രാക്കിലൂടെ എടുത്തതാട്ടോ. കുറച്ച് സ്ലോ ആയിക്കാണ് ഈ റൂട്ടിന്. വണ്ടികൾ ഒരുപാട് തിരക്കിന്. അപ്പുറത്ത് പിന്നെ ഒരു റോഡ് പിന്നെ വർക്ക് നടത്തുക, അതായത് എന്താ അവിടെ എന്തോ ഒരു റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് വാഹനങ്ങൾ ഒരു വണ്ടിയിൽ പോകണുള്ളൂ. ഇപ്പോൾ രണ്ട് ലൈനിൽ പോകുന്നത് അത് ഒരു ലൈനാണ് അവിടെ നിന്ന് എത്തുമ്പോൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് റഷാണ്. അപ്പോൾ ഏകദേശം നമ്മളെ അതിൻ്റെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇത് സനാബിലേക്ക് പോകും മെയിൻ പോകുന്ന മെയിൻ റോഡാണിത്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് എണ്ണ അടിക്കാണ്ട് കേട്ടോ. ഇത് പെട്രോമിന് തന്നെ പെട്രോൾ പമ്പാണ്, നമ്മൾ തൊട്ടടുത്ത് തന്നെയാണിത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് എണ്ണ അടിച്ചതിന് ശേഷം നമുക്കിങ്ങനെ പോകാം. ഇതൊക്കെ പുതിയ വന്ന് ഏറുന്ന ഒരു 6 മാസമായിട്ടുള്ളൂ കേട്ടോ. ഈ പമ്പൊക്കെ ഓപ്പൺ ആയിട്ട് ഇവിടെ പെട്രോമിൻ സർവീസ് സ്റ്റേഷൻ ഉണ്ട്, പിന്നെ പെട്രോമിൻ ഓയിൽ ചേഞ്ചിൻ്റെ ഷോപ്പുണ്ട്, ഒക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ അതാണ്ടോ, ഇത് പെട്രോമിൻ തന്നെ ഒരു കമ്പിൻ്റെ പെട്രോൾ പമ്പാണിത്. അതൊക്കെ ഓയിൽ ചേഞ്ചിൻ്റെ ഷോപ്പാണിത്, ഓയിൽ ചേഞ്ച്. അതേ കൂടുതൽ മൈൽ മറ്റേ ഫിലിപ്പീനുകളാണ് കാണുന്നത് കേട്ടോ. ഒരു കമ്പനിയാണ്, നല്ല നല്ല സർവീസ് കേട്ടോ ഇവർ. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അങ്ങനെ എല്ലാ പ്രാവശ്യം ഇങ്ങനെ, അതായത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ അങ്ങനെ മെസ്സേജ് വരും. ഇതൊക്കെ കാലി കട കേട്ടോ. പിന്നെ അവിടെ അൽത്താസജ് ഉണ്ട്. അൽത്താസജ് തന്നെ ചിക്കൻ ബ്രോസ്റ്റിൻ്റെ അതേമാതിരിയുള്ള ഒരു അൽത്താസജാണ്. നല്ല ഫേമസ് ആയ ഒരു ഷോപ്പാട്ടത്. അപ്പോൾ നമ്മൾ എണ്ണ അടിച്ച് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ അത് പിന്നെ ഇവിടുന്ന് ഏറുന്ന 1 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മളെ ഭാഗത്തേക്ക്. അവിടുന്ന് അത് നേരെ ഓപ്പോസിറ്റ് അൽറാജി ബാങ്ക് ഉണ്ടെങ്കിൽ അൽറാജി ബാങ്ക് ഉണ്ട്. നമുക്ക് റൂട്ട് നേരെ പോയിട്ട് നമ്മൾ റോഡ് ഈ റൂട്ടിന്മേലാണ് നമ്മളെ റോഡ്, നമ്മളെ സ്ഥലം ഈ റോഡ് കുറച്ച് ലാസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ നല്ലൊരു അടുത്തൊരു വീഡിയോ കിടുക്കാച്ചി വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മസ്സലാമ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം നമ്മളോട് അടുത്ത് അതിനകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും പ്രത്യേകം ഒന്നും കൂടി പറയുകയാണ്, വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഓക്കെ, ബൈ ബൈ, മസ്സലാമ.